ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ ഈ ആഴ്ച എന്തായാലും കൺഫേം ആയിട്ട് ഒരാൾ പുറത്തു പോകുന്നുണ്ട്. രണ്ടുപേരാണ് ഈ പ്രാവശ്യം പുറത്തു പോകുന്നെങ്കിലും ഒരാളുടെ പേര് നമുക്ക് എല്ലാവർക്കും കൺഫേംഡ് ആയിട്ട് അറിയാം. അത് നോറ എവിക്റ്റഡ് എന്നാണ്. നോറ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച പുറത്തു പോയപ്പോൾ തന്നെ ബിഗ് ബോസിന് നമ്മുടെ നോറയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് തിരിച്ചു കൊണ്ടുവന്നത് നോറയെ വീണ്ടും. എന്നിട്ടും നോറയോട് ബിഗ് ബോസ് വീട്ടിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് സ്ത്രീകളുടെ അംഗങ്ങൾ കുറവായതുകൊണ്ട് മാത്രമാണ് നിന്നെ തിരിച്ചു കൊണ്ടുവന്നത് എന്ന് പറഞ്ഞപ്പോ അത് കേട്ടിട്ട് ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നോറ. അങ്ങനത്തെ ഒരു ക്യാരക്ടർ തീരെ പാടില്ല ബിഗ് ബോസ് ഹൗസിൽ. അപ്പൊ ആ രീതിയിൽ ഇങ്ങനെ അതുകൊണ്ടാണ് എന്നെ തിരിച്ച് ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു കൊണ്ടുവന്നത് ബിഗ് ബോസ് സ്ത്രീകളുടെ അംഗങ്ങൾ കുറവായതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ നോറ. ആ രീതിയിൽ തന്നെ ബിഗ് ബോസിനോട് വരെ ചോദിക്കുകയുണ്ടായി, എന്നെ അതുകൊണ്ടാണ് തിരിച്ചു കൊണ്ടുവന്നത് ബിഗ് ബോസ് എന്ന് പറയാൻ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവുന്നു, ഡൗട്ട് അടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് എവിക്ഷനിൽ പുറത്താവുന്ന നോറയെ ലാലേട്ടൻ സ്റ്റേജിൽ വിളിച്ചിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടല്ല നോറയെ തിരിച്ചു കൊണ്ടുവന്നത്, നോറയുടെ നല്ലൊരു ഗെയിം ആയിരുന്നു, അതുകൊണ്ടൊക്കെയാണെന്നൊക്കെ പറയാൻ ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല ജിത്തു ജോസഫ് ഇന്നലെ ഒരു ഡയറക്ടർ വന്നിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ഓഡിഷൻ പ്രകാരമായിട്ട് ആരൊക്കെ സിനിമയിൽ എടുക്കാം. അപ്പൊ അതിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ നോറ. അപ്പൊ നോറയ്ക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നും നമ്മുടെ ലാലേട്ടൻ ഇന്ന് പുറത്തു പോകുന്ന ദിവസം പറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ പോലും ഭയങ്കര സന്തോഷവാനായി ആയിട്ടായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. എനിവേസ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു വ്യക്തിയുടെ പേര് നമ്മുടെ നോറയാണ് നമുക്ക് കൺഫേംഡ് ആയിട്ട് അറിയാം. അത് ഇതേ ഒരു സംഗതി തന്നെയായിരുന്നു അപ്സര എവിക്റ്റ് ആവുന്ന സമയത്തും. അപ്സര ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ച തന്നെ അറിയായിരുന്നു, മുമ്പത്തെ ആഴ്ച തന്നെ അറിയാം. അതുകൊണ്ട് ഈ ആഴ്ച വന്നപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും കറക്റ്റ് പ്രഡിക്ഷൻ ആയിരുന്നു, കറക്റ്റ് ആയിട്ട് ആ വ്യക്തി പുറത്തു പോയി. ആ രീതിയിൽ തന്നെയാണ് നോറയുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ നോറ എന്തായാലും ഈ ആഴ്ച പുറത്തു പോകുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ നോറയുടെ കൂടെ ഒരാൾ എവിക്റ്റായി പുറത്തു പോകുന്നുണ്ട്. ആ കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. കുറെ പേര് പറയുന്നുണ്ട് നമ്മുടെ ഋഷിയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന്, കുറെ പേര് പറയുന്നത് സിജോ ആണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന്. ഈ കാര്യത്തിൽ സത്യം പറഞ്ഞ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ഷൂട്ടിംഗ് പോയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടനെ ആരാ പുറത്തു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അപ്ഡേറ്റ് ഞാൻ കൺഫേംഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത് കിട്ടാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല നോറ നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടെയായിരുന്നു. പക്ഷെ നോറയ്ക്ക് ഇത്രമാത്രം വോട്ട് കുറയാനും അത് അത് മാത്രമല്ല നോറ രണ്ട് പ്രാവശ്യം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നോറയോട് നമ്മളെ അൻസിബ വിക്ടിം കാർഡ് കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗ് ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ തുടർന്നാണ് നമ്മുടെ നോറ ഭയങ്കര രീതിയിൽ ഡൗൺ ആവുകയും പിന്നീട് അങ്ങ് കയറി വരാൻ പറ്റിയിട്ടില്ല. ഒരു താഴ്ച അങ്ങ് താഴ്ന്നിട്ട് പിന്നെ അങ്ങോട്ട് കയറി വരാനേ പറ്റിയിട്ടില്ല. ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് നോറ പക്ഷെ കുറെയൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെങ്കിലും ആ വിക്ടിം കാർഡ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് തളർന്ന നോറയ്ക്ക് പിന്നെ കയറി വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നോറ ഫാൻസ് ഉണ്ടെങ്കിൽ കട്ടക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നോറ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പ്രതീക്ഷ വെക്കണ്ട. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോറ എവിക്റ്റഡ് എന്ന കാര്യം നൂറ് ശതമാനം കൺഫേംഡ് ആണ് കേട്ടോ. ഇത്ര കൺഫേംനെസ് വരുന്നുണ്ട്. കൺഫേംഡ് ആണ്, കൺഫേംഡ് ആണ്, കൺഫേംഡ് ആണ്. എന്താ വെച്ചാൽ ഒരുപാട് പേര് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാറില്ല. കമന്റ് ബോക്സിൽ വന്ന് ഒടുക്കത്തെ കമന്റ്സോട് കമന്റ്സ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായ കാര്യം നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്ത ആളുടെ പേര് കൺഫേംഡ് ആയിട്ട് എനിക്ക് ലഭിച്ച ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.